കുളിപ്പിക്കുക. ഒന്ന് ചെടളക്കണം, ചെടളക്കുക. പോത്തിനൊന്ന് ചെടളക്കി. ചില ടൈമിലേ പോത്തിനെ നല്ല ചെടളക്കണം. ചെടളക്കണ നല്ല പോത്തിന്റെ വളർച്ചക്കും പോത്തിന്റെ ഉൾമേറ്റത്തിനും എന്ത് ഇത് നല്ലതാ. ഇനി അതിന് ഇപ്പൊ നല്ല ചൂടാണ്. കുറച്ച് ദിവസം ഏയ് ആ പൈപ്പുമേ വിടല്ലേ പോത്തെ. ഒന്ന് ചെടളക്കിട്ടേ, ചെടളക്കിയാൽ ഒരു റാഹത്താ. ഈ പോത്ത് എങ്ങനെയുണ്ട് ഇപ്പൊ? സാറായില്ല?
ആ.
ഏ?
സാറേ, എന്താ പൂളപ്പൊടി കൊടുക്കണ്ടാ?
പൂളപ്പൊടി നമ്മള് കൃത്യമ തീറ്റ കൊടുക്കില്ല.
പിന്നെന്താ പോത്ത് ഇത്ര പെട്ടെന്ന് നേരായി?
പോത്ത് നോക്കണോടത്താണ് പൂളപ്പൊടി കൊടുത്താ പോത്ത് അത് ചാവും.
ആ മിഞ്ഞാന്ന് ഈ പോത്ത്.
പൂളപ്പൊടി കൃത്രിമ തീറ്റ നമ്മൾ കൊടുക്കലില്ല. അത് എന്തിനാ ആൾക്കാരെ നമ്മൾ പറ്റിക്കണേ? പൂളപ്പൊടി കൊടുക്കാൻ പോത്ത് കുറച്ച് ഞാൻ കൊടുത്തിട്ട് ഞാൻ പെട്ടുപോയി. ഇറച്ചി തൂക്കം ചേട്ടാ വന്നു.
ഞാൻ പറഞ്ഞതല്ലേ, ഈ പോത്ത് മിഞ്ഞാന്ന് സൈസ് അല്ലായിരുന്നല്ലോ, അപ്പൊ സൈസായാലോ? 2 ദിവസം കൊണ്ട് എങ്ങനെ അങ്ങനെ?
അതാണ്, അത് നമ്മളെ നോട്ടത്തിന്റെ പുറല്ലേ.
എന്താ എന്റെ ആസ്മാവസിനുണ്ടോ?
ആ, അതൊക്കെ ഉണ്ട്. ചില ടൈമിൽ പോത്തിന് വേണ്ടിയിട്ട് ആത്മാലോചന ചെയ്യും. മോട്ടർ നോക്കാൻ പോവാ.
ഈ കിണറ്റിന്നല്ല അന്ന് രാജമ്പാലോട്ട്.
ആ, അത് നോക്കണ്ട. പിന്നെ എന്താ വെച്ചാല് ഷാമ്പ്.
എന്താണ്?
ഷാമ്പ്.
അതെന്താ?
ഇതാ ഷാമ്പു. ഈ സാധനം ഇട്ടിട്ട് നന്നായി തേച്ച് വെക്കണം പോത്തിനെ. ചെടളക്ക ചെടളക്ക അറിയില്ലേ?
പൊന്നാല ലജ്ജടക്കം ഇങ്ങനെ നല്ല പോലെ കുളിക്കലില്ലല്ലോ.
അല്ല, അത് നോക്കിയിട്ടില്ല. നാൽക്കാലികളാണ്. ഇതാ ഇത് മേലെ ഇത് അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക. ഇതാ നല്ല ഒരാളാണെങ്കിൽ അവർക്ക് നല്ല വൃത്തിയാ. നല്ല ഇങ്ങനെ നിന്ന് കാണിച്ചു തരും. എന്താണെന്നറിയോ?
ആ.
ഇവർക്ക് ചൊറിയാൻ പറ്റില്ല.
എല്ലടാ അല്ലേ, അതിന്റെ വണ്ടി എടുക്കുന്ന പ്രശ്നമല്ലടാ.
അതെ, അത് ഞാൻ എടുത്തതാണ്.
ഏ?
അത് ഞാൻ പോത്തിനൊന്ന് നന്നായിട്ട്.
ഞാൻ വണ്ടി എടുക്കാൻ പറ്റുമോ?
അതെന്താ വണ്ടി എടുക്കണോണ്ട്? ഇത് ചാണകം ഇറക്കണ്, തീട്ടത്തിലല്ലോ.
അല്ലെ, അജ്ജി ഒരു ബക്കറ്റ് വെള്ളം ആദ്യം കൊടുനിക്ക് എടാ.
ബക്കറ്റ് വെള്ളം ദാ, ദാ, ഈ സാധനം കൊണ്ടേ ചന്തിക്കാനെ കണ്ടോ ഒരച്ചെടുക്കണോ? കണ്ടാ, ഇത് കാണിച്ചു നോക്ക്. ഒന്നിക്ക് ഒന്നിക്ക്.
ഈ അടക്കം ഇങ്ങനെ കുളിച്ചിട്ട് എത്ര ദിവസമാണല്ലേ?
നമ്മൾ കുളിക്കലില്ലല്ലേ.
ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഇതാക്കാം.
ഇത് ചിലക്കാടം ആ.
ഒരു ഷാമ്പു ആണ് ഒരു പോത്തിന്?
ഒരു പോത്തിന് നാല് ഷാമ്പു.
എന്താ പണക്ക് പോത്തിട്ടുമ്പോ ലാഭം കിട്ടണേ?
ലാഭത്തിന് നോക്കിയിട്ടില്ല നമ്മൾ ലാഭേ.
ആ.
ഇവർക്ക് അവിടെ ഇവിടെയൊക്കെ ചൊറിയും. അപ്പൊ ഇതാവുമ്പോ നല്ല ഒരള്ളതാവുമ്പോ അവർക്ക് എന്താണ്?
ആ പ്രാവശ്യം ഇഞ്ഞു വണ്ടി എടുക്കാൻ പറ്റില്ല അവനെ.
നല്ല ഇങ്ങനെ ഒരക്കണം.
കഴുത്ത് കഴുത്ത കുറച്ച് കൊടുക്കും.
കഴുത്ത്.
ആ മേലെ കഴുത്ത് പരടി അതാ.
ആയ്.
എങ്ങനെയുണ്ട്?
എന്താ ചളിയൊക്കെ പോയി.
വൃത്തിയായില്ലേ?
ആ.
ഏ?
പോത്ത് ഉഷാറായിട്ടാ. ഈ ഭാഗത്ത് പിടിക്കും.
ഏ?
ഈ ഭാഗത്ത്. ആയ്. അതാ എന്തായി? ഏ?
അത് വെറുതെ. ഈ പണി നമ്മള് പോത്തിന് നല്ല മുറിച്ചാറും. ഇവർക്ക് ഈ ചൊറിച്ചല് വന്നാലേ പോത്തൽ നേരാവില്ല. ഈ മരത്തിമേലൊക്കെ വെച്ച് വരുത്തണ എന്താണെന്നറിയോ?
ആ.
ഇവർക്ക് നല്ല ഒരള്ള സാധനം കൊണ്ട് വെച്ചു കൊടുക്കാം.
എന്റെ വണ്ടറ പ്രശ്നം പോയില്ലേ? എന്താ
ഏ? 2 വർഷം ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇനി ഇവരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ വരച്ചു കൊടുക്കുമ്പോഴേ പോത്ത് നേരാവുള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും
എടാ അലിയ, എന്താ ചെവിയൊക്കെ വരക്കണേ? അതാ അതാ.
ചോട്ടിൽ ചലും ഇതൊക്കെ.
ചല ചോട്ടിലാ.
ചോടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം.
എന്നാ ഡോക്ടറെ അടുത്തുണ്ടാകുന്നില്ല. ഏ? പല്ലോ പല്ല ചൊടുക്കണ്ട.
അല്ലേ ഇല്ല.
ഏ?
ഇനിയിപ്പോ എന്റെ ചോടൊക്കെ നല്ല ഒരാഴ്ചയിലെങ്കിലും ചോട് നല്ല ക്ലീൻ ചെയ്തു.
കാരണം ഡോക്ടറെ കാണിക്കാറില്ലേ?
ഡോക്ടറെ കാണിക്കത്തിന് പനിയല്ലോ.
എന്നാ പല്ലൊന്നും ക്ലീൻ ചെയ്യാറുണ്ടല്ലോ നിനക്ക്?
പല്ലല്ല.
ഏ? ചെവിയൊക്കെ കുറച്ച് കൊടുക്കണോ?
ചെവിയൊക്കെ നല്ല ക്ലീനാ. അതിന്റെ ഉള്ളിലേ കാണിച്ചു കണ്ടില്ലേ?
ഇനി പ്രധാനപ്പെട്ട സ്ഥലം ഏതാ? മതിയടാ അലിയ, എടാ അതിന് ചെവി വേദന വരുട്ടാ.
ചെവി വേദനൊന്നുമില്ല. പോത്തിനെ നോക്കുമ്പോഴേ അറപ്പും വെറുപ്പൊന്നും നമുക്ക് പാടില്ല. അതുള്ളവർക്ക് പോത്തിനെ നോക്കൽ നടക്കില്ല.
ഇതിനെന്താ ഇതിന് വെറുപ്പെന്താ ഉള്ളത്? ഇതിന്റെ അർച്ചുണ്ട്.
ചോട് ചോട് കുറച്ചെടുക്കൽ ചിലര് ചോട് അരച്ചു കൊടുക്കോ.
എടാ അലിയ, ഇതിനോട് അർത്ത് കിട്ടി കഴിഞ്ഞാൽ തിന്നാൻ പറ്റുമോ അർപ്പുള്ളൂ എനിക്ക്? ഏ? ഈ സ്ഥലം മാത്രമേ പ്രധാനപ്പെട്ട സ്ഥലമുള്ളൂ?
പ്രധാനപ്പെട്ട സ്ഥലം അതന്നെ ചെവി.
ചെവിയാ?
പിന്നെ ഈ രണ്ട് കൊമ്പില്ലേ, ഈ കൊമ്പിന്റെ ഇട, ഈ രണ്ട് കൊമ്പിന്റെ ഇടയിൽ ഉരച്ചു കൊടുക്കുക.
ആ. ആ. ആ.
അതുപോലെ ആ പോത്തിന്റെ രണ്ട് കൊമ്പിന്റെ ഇടയിൽ ഉരച്ചു കൊടുക്കുക. അതിനേറ്റവും നല്ലത് നമ്മളെ നാടൻ കയറില്ലേ, നാടൻ കയറിട്ടിട്ട് ഇങ്ങനെ വലിക്കലല്ലേ, ചളിയൊക്കെ പോകും.
ആ. അപ്പൊ അതിന്റെ ചളി ഇതൊക്കെ പോകും.
അത് ഞാൻ 2 ദിവസം പെട്ട് അരച്ചു കൊടുത്തിക്കണ്, കൊമ്പ് അരച്ചു കൊടുത്തിക്കണ്.
അപ്പൊ അത് വേണ്ട.
അപ്പൊ ഇനി ഒന്ന് വെള്ളം അടിച്ചിട്ട് ഒന്നും കൂടി ഇതിനെ കൊണ്ടടക്കാനേ നോക്കാനൊക്കെ വലിയ പണിയാ. ആൾക്കാരെ വിചാരിച്ചത് സിമ്പിളാണ് സിമ്പിളാണ് എന്നാ.
അത് എന്റെ പേരങ്ങനെ SIMPLE WORK?
ആ SIMPLE വർക്കാണ്.
അപ്പൊ പിന്നെ സിമ്പിളല്ലേ?
അപ്പൊ ആൾക്കാരെ വിചാരം സിമ്പിളാവില്ല.
ഇപ്പൊ ഇങ്ങനത്തെ പോത്താ നല്ലത് അജ്ജി പെരുന്നാൾക്കൊക്കെ കൊടുക്കാനേ.
ആ, അത് പറ്റിയ പോത്തട്ടല്ലേ?
നല്ല കന്നൂട്ടാൻ പറ്റത്.
കണ്ണൂട്ട് ഇതൊക്കെ ഒളയത്തിന് അറക്കോണ.
നല്ല പോത്ത് നമ്മളെ അടുത്തേക്ക് വന്നാൽ നല്ല പോത്ത് കിട്ടും. അപ്പൊ നമ്മളെ നോട്ടേക്ക് കണ്ടില്ലേ?
ആ.
ഇനി വൈകുന്നേരത്ത് കൊതുക് തിരി.
എന്തിന്?
എടാ, പുല്ലൂട്ടിൽ കൊതു അടിക്കണേന് ഒരു ദിവസം ഒരു പാക്കറ്റ് കത്തിച്ചു കൊടുക്കും. 6 മണിക്കൊന്ന്, 8 മണിക്കൊന്ന്, 10 മണിക്കൊന്ന്.
കൊതുക് തിരിയാ?
ആ കൊതുക് തിരി. അപ്പൊ കാര്യം നോക്കിയിട്ട് നാൽക്കാലികളെ നമ്മൾ വിഷമിപ്പിച്ചാൽ, നാൽക്കാലികൾ അവരെ നമ്മൾ വിഷമിപ്പിച്ചാൽ ഇരുകാലികൾ കഷ്ടപ്പെടും.
ഒന്ന് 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 പറ, ഒന്ന് പറ. ആ. ആ, അപ്പൊ ശരി. എന്താ?
നമ്മൾ കഷ്ടപ്പെടും. രണ്ടാൾക്കാർ, രണ്ട് കാലുള്ള നമ്മൾ കഷ്ടപ്പെടും.
ഇവർക്ക് നാലാലി.
ഇവർക്ക് നാല് കാലം ഇപ്പൊ നിൽക്കണേ, രണ്ട് കൈ ഇതുപോലെ.
ആ, അപ്പൊ അങ്ങനെയാണ്. പക്ഷെ പറയുമ്പോ നാല് കാലി എന്ന് പറയാം.
അതാണ് പറഞ്ഞത്, നാൽക്കാലികളെ നമ്മൾ ബുദ്ധിമുട്ടിച്ചാൽ ഇരുകാലികൾ കഷ്ടപ്പെടും.
ആ. ആ, അവ അങ്ങനെ പറയും.
ആ.
ആ സ്പീഡിൽ വരാൻ എനിക്ക്.
നാൽക്കാലികളെ ബുദ്ധിമുട്ടിച്ചാൽ ഇരുകാലികൾ കഷ്ടപ്പെടും.
ആ, അതന്നെ.
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന നിലവാരം തന്നെ ഉണ്ടോ?
ആയില്ല.
നിലവാരം ഇപ്പൊ പോത്ത് നേരമില്ലേ?
എടാ അല്ലേ?
60 റുപ്യ.
ഏത്? 60 പെട്ടിയെ പോത്തിന് കൊടുക്കും.
60 റുപ്യക്ക് ഞാൻ കൊടുക്കുമല്ലോ.
എന്നാ എനിക്ക് ചന്ത ഉണ്ടായി അവിടെ നിന്ന് എഴുന്നിട്ട് തുടങ്ങി.
വേണ്ടത് നമ്മളെ സബ്സ്ക്രൈബർമാര്, നമ്മളെ കണ്ടിട്ട് വരുന്ന സബ്സ്ക്രൈബർമാരുണ്ട്, അവരിവിടെ വരണം.
Yes.
That is a business, enquiry business. മറ്റുള്ള ബിസിനസ് പോലെയല്ല കോഴിമുട്ട കച്ചവടം. കോഴിമുട്ട എന്ന് പറഞ്ഞാൽ നിലത്ത് പോലും പൊട്ടി ലാഭവും നഷ്ടവും തന്നെ അതിൽ പോയേക്കാം. അങ്ങുറുളും അങ്ങാടി മുറ്റത്തുള്ളും കുരുമുളകല്ലത്. ഇത് പോത്താണ്, കരിമ്പൻ പോത്തുകൾ രണ്ടെണ്ണം. മനസ്സിലായ? കാണിച്ചു കൊടുക്കാൻ വർത്താനം പറയാൻ നിൽക്കാതെ.
ഇത് എത്ര കൊടുക്കും?
ഏ?
ഈ പോത്ത്?
ഇത് 65.
അത് 60.
അത് 60. ഇത് കൊടുത്തിട്ട് കുറച്ച് കണ്ടാണ്.
എല്ലായിടത്തും രണ്ടു സെയിം. രണ്ടും സെയിം തൂക്കാണല്ലോ.
രണ്ട് സെയിം തൂക്കാണ്. പാർട്ടി വന്നാൽ ഞാൻ പറഞ്ഞ വർത്താനാണ്.
ആ.
അവിടെ കൊടുക്കും. അത് 3 ദിവസത്തിന്റെ ഉള്ളിൽ ആള് വരണട്ടാ.
ഏ?
3 ദിവസത്തിന്റെ ഉള്ളിൽ ആള് വരണം.
അങ്ങനെയാണെങ്കിൽ ഈ വിലക്ക്.
അങ്ങനെയാണെങ്കിൽ പോത്ത് നിൽക്കുന്നിടത്തോളം പോത്ത് വില കൂടും.
ഇത് നല്ല ഒലയത്ത ആ കൂടും. അതല്ല, ഈ ഒലയത്തിറക്കാൻ പറ്റിയ പോത്ത.
ഏ? ആ, രണ്ടും ഒലയത്തിന് പറ്റിയ പോത്തന്നെയല്ലോ.
ഇതാ സൈസ്.
പോത്തിനെ വേണ്ടില്ല, നല്ല തേച്ചർപ്പിക്കും, നല്ല വൃത്തിയിൽ കൊണ്ടിറക്കും. അങ്ങനത്തെ പോത്തല്ലേ നമ്മളെ.
പക്ഷെ ഇങ്ങനത്തെ പോത്തിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ അലിയുടെ അടുത്ത് തന്നെ വരണം. അതൊക്കെ ഒരാളാണ്. അതൊക്കെ
അത് വേണോ, അത് വേണോ. ആൾക്കാർ പറയും ഇന്ത്യക്ക് വില കൂടുതലാണ്. വില കൂടുതലാണെങ്കിൽ ആരും വരണ്ട.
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 ആ.
ഇന്ത്യക്ക് മുതലില്ലേ?
ചൂടായി പോലല്ലേ?
ആ, ചൂടായി പോലെ വില കുറച്ചിട്ട് വെച്ചാൽ ഞാൻ കൊടുക്കില്ല.
ഇജ്ജ് കൊടുക്കണ്ട. പക്ഷെ നമുക്ക് പറയാനുള്ള എന്താ അറിയോ?
ആ.
നല്ല ഇനം പോത്തുകളെ ഞാനാ പറഞ്ഞില്ല.
ആ.
നല്ല ഇനം പോത്തുകളെ കിട്ടണമെങ്കിൽ ഇത് അലിയുടെ തന്നെ കോണ്ടാക്ട് ചെയ്യണം. കാരണം കാരണം എന്താന്ന് വെച്ചാൽ നല്ല വൃത്തി, നല്ല ഒരു അല്ലേ, ഒരു മുറി പോലും ഈ പോത്തിന്റെ മേലില്ല.
അവിടെ വരണം, ആ പോത്തിനെ നന്നായി.
നല്ല പോത്തിനെ അതുപോലെ നല്ല പോലെ നോക്കണ ഒരു ആളാണ് നമ്മൾ അലി. അതിന് നല്ല പോത്തുകളെ കിട്ടണം. ഒളിയത്ത് ഇറക്കാൻ, അതുമാതിരി തന്നെ ഹക്കീക്കത്ത് ഇറക്കാൻ പറ്റിയ പോത്തുകൾ അല്ല കയ്യിലുണ്ടാവും. ഈ രണ്ട് പോത്തുകൾ അല്ല, ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വരിക. അതിലിപ്പോൾ വില പറഞ്ഞിട്ടുണ്ട്. ആ വിലയാണ് അതിന്റെ നിലവാരം. കാരണം നിങ്ങൾ എവിടെ പോയി എവിടെ പോയി അന്വേഷിച്ചാലും ആ വിലക്ക് ഇങ്ങനത്തെ പോത്തിനെ കിട്ടൂല.
അതിൽ കുറയില്ല.
ഇനി കച്ചവടക്കാരാണെങ്കിലും ശരി, ഈ വില മാറ്റി വെക്കാം, മാറ്റിയിട്ട് കൊടുക്കാൻ പറ്റും. ചന്ത കൊണ്ടാ 75 80 ഒക്കെ വിൽക്കാം. ഇനിയിപ്പോൾ നോമ്പ് ഒക്കെ കൊണ്ട് വരാൻ പോണത് പല ഒരു മിനിറ്റ് അക്കീക്കത്ത് ഇറക്കാൻ ആണെങ്കിൽ അതിന് പറ്റിയ രണ്ട് പോത്തോളും.
പറ്റിയ രണ്ട് പോത്തോളം. രണ്ട് പറ്റിയ പോത്തോളായിട്ട് പറ്റിയ.
ആ.
അപ്പൊ നമ്മൾ കൂടുതൽ പറഞ്ഞിട്ട് ടൈം പറഞ്ഞില്ല.
ഇല്ല, ഇല്ല.
ടൈം ദീർഘനേരം കൂട്ടിക്കൊണ്ടുവരില്ല.
ആ.
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അല്ല. ഇത് വീഡിയോ ഓണാക്കിണ്ടാ?
ആ.
ഓണാക്കില്ല.
ബെല്ലും ബ്രേക്ക് ഒന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go the video.